നാണക്കേടിന്റെ പടുകുഴിയിലായപ്പോൾ congress തന്നെ തള്ളിപ്പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട്ടേക്ക് എത്തിക്കാൻ ഷാഫി പറമ്പിലും രാഹുൽ അനുയായികളും അണിയറ നീക്കം നടത്തുമ്പോൾ വലിയ പ്രതിഷേധമാണ് ഒളിഞ്ഞും തെളിഞ്ഞും അരങ്ങേറുന്നത്. പാലക്കാട്ടേക്ക് കാലുകുത്തിയാൽ അത് ശക്തമായ നിലപാടിലേക്ക് പോവും, കാല് കുത്തിക്കില്ല എന്ന സ്വരമാണ് BJP നേതൃത്വത്തിൽ നിന്നും ഉയരുന്നത്. പെണ്ണുപിടിയനായ നേതാവിനെ പാലക്കാടിന് വേണ്ടെന്ന ഉറച്ച സ്വരമാണ് പ്രതിപക്ഷ പാർട്ടികൾ പ്രകടിപ്പിക്കുന്നത്.
ഇന്നും രാഹുലിന്റെ എം എൽ എ ഓഫീസിലേക്ക് BJP പ്രതിഷേധം നടത്തി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. രാഹുൽ ഇല്ലാത്തപ്പോൾ വരെ ഇത്തരത്തിൽ palakkad ശക്തമായ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലേക്ക് രാഹുൽ വന്നാൽ വീണ്ടും സംഘർഷമുണ്ടാകും അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്ന് കൃഷ്ണകുമാറിനോട് ചോദിച്ചപ്പോൾ രാഹുൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും, എം എൽ എ എന്നുള്ള രീതിയിൽ ഏത് പരിപാടിയിൽ പങ്കെടുത്താലും തടയും എന്നുള്ളതാണ് സി കൃഷ്ണകുമാർ വ്യക്തമാക്കിയത്. രാഹുലിനെ പല സാംസ്കാരിക സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും ഒക്കെ പരിപാടിയിൽ കൊണ്ടുവരാം, ആ രീതിയിൽ palakkad മണ്ഡലത്തിൽ രാഹുലിനെ സജീവമാക്കാമെന്നാണ് നിലവിൽ പോകുന്ന ചർച്ചകൾ. പക്ഷേ അങ്ങനെയാണെങ്കിലും ഈ ക്ലബ്ബുകളുടെ പരിപാടികളാണെങ്കിലും സാംസ്കാരിക പരിപാടികളിലാണെങ്കിലും എം എൽ എ എന്നുള്ള നിലയിൽ രാഹുൽ വരുമ്പോൾ തടയും, പ്രതിഷേധിക്കുമെന്നുള്ളത് തന്നെയാണ് BJP വ്യക്തമാക്കുന്നത്. പക്ഷേ വ്യക്തിപരമായി ഒരു പക്ഷേ ഒരു മരണ വീടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കല്യാണ വീടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് രാഹുൽ വരികയാണെങ്കിൽ അവിടെ വെച്ച് തടയുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ എം എൽ എ എന്നുള്ള രീതിയിൽ ഒരു ക്ലബിൻ്റെ ഒരു ഉദ്ഘാടനമായിക്കോട്ടെ, സാംസ്കാരിക സംഘടനകൾ സംഘടനകളുടെ പ്രവർത്തനമായിക്കോട്ടെ, അങ്ങനെ ഏത് പരിപാടിക്ക് രാഹുൽ ഉദ്ഘാടനം ചെയ്യാനെത്തിയാലും അവിടെ വെച്ച് തടയുമെന്നുള്ളതാണ് BJP പ്രഖ്യാപിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ സി പി എമ്മും സി പി എമ്മിൻ്റെ നിലപാട് വ്യക്തമാക്കി. രാഹുൽ ഇവിടെ വരികയാണെങ്കിൽ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ഒക്കെ പ്രതിഷേധമുണ്ടാകും, എം എൽ എ എന്നുള്ള നിലയിൽ പങ്കെടുക്കുന്ന പരിപാടികൾ തടയുമെന്നുള്ളതും സി പി എം വ്യക്തമാക്കിയതാണ്. അപ്പോൾ സ്വാഭാവികമായും വലിയ പ്രതിഷേധങ്ങളായിരിക്കും രാഹുൽ അഭിമുഖീകരിക്കേണ്ടി വരിക. കാരണം എം എൽ എ ഇല്ലാത്ത സമയത്ത് പോലും palakkad വലിയ സംഘർഷങ്ങളും വലിയ പ്രതിഷേധങ്ങളുമാണ് എം എൽ എ ഓഫീസിനെതിരെ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ തന്നെ രാഹുൽ വരുമ്പോഴും ഉണ്ടാകും, വരുമ്പോഴും പ്രതിഷേധമുണ്ടാകും. BJPയുടെയും വിവിധ സംഘടനകളുടെയൊക്കെ മാർച്ചും പോലീസും അതോടൊപ്പം തന്നെ പാലക്കാട്ടുള്ളവരും രാഷ്ട്രീയ പാർട്ടികളും പ്രതീക്ഷിക്കുന്നുണ്ട്.